കേരളത്തിലെ മുസ്ലിം മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം ഏത്? ഉത്തരം: സമസ്ത. സമസ്ത രൂപീകൃതമായ വർഷം ഏത്? ഉത്തരം: 1926. സമസ്ത രൂപീകരിക്കപ്പെട്ട മാസം ഏത്? ഉത്തരം: ജൂൺ. സമസ്ത രൂപീകരിക്കപ്പെട്ട ഡേറ്റ് ഏത്? ഉത്തരം: 26. സമസ്ത രൂപീകരിക്കാൻ യോഗം ചേർന്ന സ്ഥലം ഏത്? ഉത്തരം: കോഴിക്കോട് ടൗൺ ഹാൾ. ആരുടെ അധ്യക്ഷതയിലാണ് സമസ്ത രൂപീകരണ യോഗം നടന്നത്? ഉത്തരം: സയ്യിദ് ഹാശിം ചെറുകുഞ്ഞിക്കോയ തങ്ങൾ. സമസ്ത രൂപീകരണ യോഗത്തിൽ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം: വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ പ്രഥമ പ്രസിഡന്റ് ആര്? ഉത്തരം: സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ പ്രഥമ സെക്രട്ടറി ആര്? ഉത്തരം: പള്ളിവീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ. സമസ്തയുടെ പ്രഥമ വൈസ് പ്രസിഡന്റുമാർ ആരൊക്കെ? ഉത്തരം: പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളംകുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പള്ളിപ്പുറം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, കെ.പി. മീറാൻ മുസ്ലിയാർ. സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എന്ന്? ഉത്തരം: 1927 ഫെബ്രുവരി 27-ന്. സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം: താനൂരിൽ. പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് സംഘടനയ്ക്ക് മുഖപത്രം തുടങ്ങാൻ തീരുമാനിച്ചു. ഏത് പത്രം? ഉത്തരം: അൽ ബയാൻ. അൽ ബയാൻ മാസികയുടെ പ്രഥമ ലക്കം പുറത്തിറങ്ങിയത് എന്ന്? ഉത്തരം: 1929 ഡിസംബർ മാസത്തിൽ. നൂരിഷാ ത്വരീഖിന്റെ ആത്മീയ ചൂഷണങ്ങൾ കണ്ടെത്തി സമസ്ത സമൂഹത്തോട് പറഞ്ഞത് ഏത് വർഷം? ഉത്തരം: 1974 ഡിസംബർ 16-ന്. ആലുവ ത്വരീഖത്ത് വ്യാജമാണെന്ന് പ്രഖ്യാപിച്ചത് ഏത് വർഷത്തിൽ? ഉത്തരം: 2006 മാർച്ച് 29-ന്. ഇ.എസിന്റെ ശരീഅത്തു വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സമൂഹത്തെ ബോധവത്കരിച്ചത് ഏത് വർഷം? ഉത്തരം: 27-10-1970-ന്.
സമസ്തയുടെ ഊന്നുവടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബഹുജന പ്രസ്ഥാനം ഏത്? ഉത്തരം സുന്നി യുവജന സംഘം, SYS. ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ പ്രസിഡന്റ് ആയത് ആര്? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ സെക്രട്ടറി ആയത് ആര്? ഉത്തരം ശംസുൽ ഉലമ EK Abubakar Musliyar. സമസ്തയുടെ പത്രം ഏത്? ഉത്തരം സുപ്രഭാതം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരെ സമസ്തയെ നയിച്ച പ്രസിഡന്റുമാർ എത്ര? ഉത്തരം ജിഫ്രി തങ്ങളടക്കം 11 പേർ. തബ്ലീഗ് ജമാഅത്ത് പുത്തൻ വാദികളുടെ ജമാഅത്ത് ആണെന്ന് സമസ്ത മുശാവറ പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം 16-10-1965-ന്. ആ മുശാവറയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. തബ്ലീഗ് ജമാഅത്തിനെതിരെ തീരുമാനമെടുത്തതിന്റെ പേരിൽ സമസ്തയിൽ നിന്ന് പുറത്തുപോയ വിഭാഗം ഏത്? ഉത്തരം അഖില കേരള ജംഇയ്യത്തുൽ ഉലമ. അവർ ആരംഭിച്ച പ്രസിദ്ധീകരണം ഏത്? ഉത്തരം ജാമിയത്ത്. സമസ്ത നടത്തുന്ന പ്രീ സ്കൂളുകളുടെ പേര് എന്താണ്? ഉത്തരം അൽ ബിർർ. സുന്നി മഹല്ല് ഫെഡറേഷന്റെ സ്റ്റേറ്റ് കമ്മിറ്റി രൂപീകൃതമായ വർഷം ഏത്? ഉത്തരം 1987.